നമസ്കാരം. ലോകമൊട്ടാകെ ആരാധകരുള്ള അമേരിക്കൻ പോപ്പ് താരമാണ് ബ്രിട്നി സ്പിയേഴ്സ്. സംഗീതം മാത്രമല്ല, ബ്രിട്നിയുടെ വ്യക്തിജീവിതവും വലിയ രീതിയിൽ ആരാധകർക്കിടയിൽ ചർച്ചയായി മാറുന്നത് പതിവാണ്. വീണ്ടും അത്തരത്തിലൊരു വിവാദമാണ് ചർച്ചയാകുന്നത്. പ്രൈവറ്റ് ജെറ്റിലെ ബ്രിട്നി സ്പിയേഴ്സിന്റെ സിഗരറ്റ് വലിയും മദ്യപാനവുമാണ് പ്രശ്നമായത്. 43-കാരിയായ പോപ്പ് ഐക്കൺ മെക്സിക്കോയിലെ കാബോ സാൻ ലൂക്കോസിൽ നിന്ന് ലാക്സിലേക്ക് തന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥരോടൊപ്പം പറക്കുന്നതിനിടെ മദ്യപിക്കൽ തുടങ്ങി. തുടർന്ന് ഒരു സിഗരറ്റ് കത്തിച്ച് വലിക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. ഫ്ലൈറ്റ് അറ്റൻഡന്റുകൾ പരിഭ്രാന്തരായി സിഗരറ്റ് കെടുത്താൻ ഉത്തരവിട്ടുവെന്നും ഗായിക അത് അനുസരിച്ചുവെന്നും റിപ്പോർട്ടുണ്ട്. സ്പിയേഴ്സ് വിമാനയാത്രയ്ക്കിടെ ബുദ്ധിമുട്ടുള്ള രീതിയിൽ പെരുമാറിയതായും വിമാനം ലാൻഡ് ചെയ്തപ്പോൾ അധികാരികൾ പെരുമാറ്റത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയെന്നും പിന്നീട് പോകാൻ അനുവദിച്ചുവെന്നും റിപ്പോർട്ടുണ്ട്. ഒരു ഹോട്ടലിൽ നിന്ന് അർദ്ധനഗ്നയായി ചെരുപ്പുകളിടാതെ ഗായിക പുറത്തു വരുന്ന ഒരു ചിത്രം 2024-ൽ വലിയ ചർച്ചയായി മാറിയിരുന്നു. തലയണയും പുതപ്പും ഉപയോഗിച്ച് ബ്രിട്നി ശരീരം മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. കാമുകൻ പോൾ റിച്ചാർഡുമായുള്ള വഴക്കിന് ശേഷം ബ്രിട്നി പുറത്തു വന്ന ചിത്രമാണെന്നും മെഡിക്കൽ സേവനം തേടിയെന്നുമായിരുന്നു റിപ്പോർട്ടുകൾ വന്നിരുന്നത്. ചിത്രം വലിയ ചർച്ചയായതോടെ ബ്രിട്നി തന്നെ വിശദീകരണവുമായി രംഗത്ത് വന്നിരുന്നു. അത് വാസ്തവ വിരുദ്ധമാണെന്നാണ് ബ്രിട്നി അന്ന് പറഞ്ഞത്. ഇതിന് സമാനമായി പലവിധ വിവാദങ്ങൾ ഈ ഗായിക ഉണ്ടാക്കിയിട്ടുണ്ട്. പിതാവ് ജെയ്മി സ്പിയേഴ്സിനെ രക്ഷകർത്താ സ്ഥാനത്ത് നിന്ന് നീക്കാൻ 13 വർഷം നിയമ പോരാട്ടം നടത്തിയത് വലിയ വാർത്താ പ്രാധാന്യം സൃഷ്ടിച്ചിരുന്നു. മാനസിക പ്രശ്നം ചൂണ്ടിക്കാട്ടിയാണ് ബ്രിട്നിയുടെ രക്ഷകർത്താ സ്ഥാനത്ത് പിതാവിനെ നിയമിച്ചിരുന്നത്. കേസിൽ ജയിച്ച ശേഷം ബ്രിട്നിയുടെ ഓർമ്മക്കുറിപ്പുകൾ പുസ്തകമായി പ്രസിദ്ധീകരിച്ചിരുന്നു. പ്രസാധകരനായ സൈമൺ ആൻഡ് ഷട്ടർ 112.13 കോടി രൂപയാണ് ഗായികയ്ക്ക് കരാർ ഇനത്തിൽ നൽകിയത്. താൻ വീണ്ടും വിവാഹം കഴിച്ചെന്ന് പ്രഖ്യാപിക്കുകയും ഞെട്ടിക്കുകയും ചെയ്ത ഗായികയാണ് ബ്രിട്നി സ്പിയേഴ്സ്. 2024 നവംബറിൽ ഗായിക ബ്രിട്നി വിവാഹം കഴിച്ചിരിക്കുന്നത് അവളെ തന്നെയായിരുന്നു. ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോയിലൂടെയാണ് താൻ വീണ്ടും വിവാഹിതയായ കാര്യം ബ്രിട്നി സ്പിയേഴ്സ് വെളിപ്പെടുത്തിയത്. വെളുത്ത സാറ്റിൻ വെഡ്ഡിംഗ് ഗൗണാണ് ഗായിക ധരിച്ചിരുന്നത്. ഒപ്പം ഒരു മൂട് പടവും. ഞാൻ എന്നെ തന്നെ വിവാഹം കഴിച്ച ദിവസം അത് ലജ്ജാകരമോ മണ്ടത്തരമോ ആയി തോന്നിയേക്കാം. പക്ഷെ ഞാൻ ചെയ്തിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ബുദ്ധിപരമായ കാര്യമാണിതെന്ന് ഞാൻ കരുതുന്നു. വീഡിയോയ്ക്കൊപ്പം ഗായിക കുറിച്ചത് ഇങ്ങനെയാണ്. 3 തവണ ബ്രിട്നി സ്പിയേഴ്സ് വിവാഹിതയായിട്ടുണ്ട്. 2004 ജേസൺ അലക്സാണ്ടറുമായിട്ടായിരുന്നു ആദ്യ വിവാഹം. എന്നാൽ വെറും 55 മണിക്കൂറിനുള്ളിൽ ആ ബന്ധം വേർപിരിഞ്ഞു. അതേ വർഷം തന്നെ ഗായകൻ കെവിൻ ഫെഡറലിനെ ബ്രിട്നി വിവാഹം ചെയ്തു. ഈ ബന്ധത്തിൽ 2 കുട്ടികളുമുണ്ട്. 3 വർഷത്തിനു ശേഷം 2007 ഇരുവരും വേർപിരിഞ്ഞു. ഇതിനുശേഷം നടനും മോഡലുമായ സാം അക്സ്കാരിയെയാണ് ഇവർ വിവാഹം കഴിച്ചത്. ബ്രിട്നിയേക്കാൾ 12 വയസ്സ് ഇളയതാണ് സാം. 2023-ലാണ് ഇരുവരും വേർപിരിഞ്ഞത്.
സാമുമായുള്ള ബ്രിട്നിയുടെ വിവാഹം അലങ്കോലമാക്കാൻ ആദ്യ ഭർത്താവ് ജേസൺ ശ്രമിച്ചിരുന്നു. കാലിഫോർണിയയിലെ വിവാഹവേദിയിലേക്ക് അതിക്രമിച്ചു കയറിയ ഇയാൾ ബഹളം വയ്ക്കുകയായിരുന്നു. 13 വർഷങ്ങൾ നീണ്ട രക്ഷകർത്താ ഭരണത്തിൽ നിന്ന് 2021 ഒക്ടോബറിലാണ് ബ്രിട്നി സ്പിയേഴ്സ് മോചനം നേടിയത്. 2008 മുതൽ ബ്രിട്നിയുടെ സ്വത്ത് കൈകാര്യം ചെയ്തിരുന്നത് പിതാവ് ജാമി സ്പിയേഴ്സ് ആയിരുന്നു. മകൾക്ക് മാനസിക പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് താൻ രക്ഷകർത്തൃത്വം ഏറ്റെടുത്തു എന്നായിരുന്നു ജാമിയുടെ വാദം. എന്നാൽ കാമുകനിൽ നിന്ന് താൻ ഗർഭിണിയാകാതിരിക്കാനായി പിതാവ് മരുന്നുകൾ കഴിപ്പിച്ചിരുന്നുവെന്നും ബ്രിട്നി ആരോപിച്ചിരുന്നു. തുടർന്ന് തന്റെയും തന്റെ സ്വത്തുക്കളുടെ നിയന്ത്രണം തനിക്ക് തന്നെ മടക്കി നൽകണമെന്നാവശ്യപ്പെട്ട് ഗായിക കോടതിയെ സമീപിക്കുകയായിരുന്നു. താരത്തിന് അനുകൂലമായി കോടതി വിധിയും വന്നു.